വചനമൊഴി ഒക്ടോബർ 4. വചനഭാഗം ഗലാത്തി 6:14-17, മത്തായിയുടെ സുവിശേഷം 11:25-30. ദൈവിക രഹസ്യങ്ങളുടെ വെളിപാട് എളിയവരിലൂടെ നൽകപ്പെടുന്നുവെന്നും അത് സ്വീകരിക്കുന്നതിന് എളിമയും ശാന്തതയും വേണം എന്നുമാണ് ഇന്നത്തെ സുവിശേഷ സന്ദേശം. ബുദ്ധിമാന്മാരെന്നും വിവേകികളെന്നും കരുതുന്നവരിൽ നിന്ന് മറച്ചുവെച്ച് ശിശുക്കൾക്ക് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന് ഈശോ പിതാവിന് നന്ദി പറയുന്നു. എളിമപ്പെടുത്തലിൻ്റെ ഉത്തമ മാതൃക ഈശോ തന്നെയാണ്. ഈശോയാണ് പിതാവിനെ ലോകത്തിന് പൂർണ്ണമായും വെളിപ്പെടുത്തിയത്. അതിന് അവിടുന്ന് തന്നെ തന്നെ ശൂന്യനാക്കി കുരിശുമരണത്തോളം താഴ്ത്തി. അവിടുന്ന് സ്വയം ശൂന്യനാക്കി മനുഷ്യ സ്വഭാവം സ്വീകരിച്ചതിനാൽ മനുഷ്യരെ ആശ്വസിപ്പിക്കുന്നതിനും ചേർത്ത് നിർത്തുന്നതിനും അവിടുത്തേക്ക് സാധിക്കുന്നു. ഈശോ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അവിടുന്ന് തന്നെ സമീപിക്കുന്നവരോട് ആവശ്യപ്പെടുന്നത് അവിടുന്നിൽ നിന്ന് പഠിക്കുവാനാണ്. കാരണം ഈശോ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്. മിശിഹായിൽ നിന്ന് പഠിച്ച് ജീവിതത്തിൽ ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും മാർഗത്തിൽ ജീവിച്ച് വിശുദ്ധിയുടെ പാത കാണിക്കുകയും രണ്ടാം മിശിഹ എന്നറിയപ്പെടുകയും ചെയ്യുന്ന ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ഇന്ന് ആചരിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ മിശിഹായെ പ്രതി ലോകത്തിന് ക്രൂശിക്കപ്പെട്ട് പുതിയ സൃഷ്ടികളാകുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. എളിമയുടെയും സ്നേഹത്തിൻ്റെയും ശാന്തതയുടെയും സുവിശേഷമാകുവാനും അത് ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.